സ്വന്തം പാർട്ടിക്കാർക്ക് പോലും അംഗീകരിക്കാനാകാത്ത മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറിയെന്ന് ബിജെപി നേതാവ് കെ സുരേന്ദ്രൻ. വടകരയിൽ ബിജെപി നോർത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
സ്വന്തം പാർട്ടിക്ക് പോലും അംഗീകരിക്കാനാകാത്ത മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറിയെന്ന് ബിജെപി നേതാവ് കെ സുരേന്ദ്രൻ. വടകരയിൽ ബിജെപി നോർത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസം വടകരയിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ ആളു കുറഞ്ഞതും സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. വടകരയിൽ മുഖ്യമന്ത്രിയുടെ ചടങ്ങ് ശുഷ്കമായപ്പോൾ മുഖ്യമന്ത്രി ക്ഷുഭിതനായെന്നും സർക്കാർ സംവിധാനം ദുരുപയോഗം ചെയ്തിട്ടും പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നിരിക്കുകയാണെന്നും കോടിയേരിക്കും ഇ പിക്കും കിട്ടാത്ത പരിഗണനയാണ് പാർട്ടി കേസുകളിൽ പിണറായിക്ക് നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മളീ പരിപാടി നടക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് മുഖ്യമന്ത്രി ഇവിടെ ഒരു പരിപാടിക്ക് വന്നിരുന്നു. വലിയ വാർത്തയായിരിക്കുകയാണ് രാജ്യം മുഴുവൻ. മുഖ്യമന്ത്രി രോഷാകുലനായി എന്നാണ്. അദ്ദേഹത്തിനെ സ്വീകരിക്കാനും ആളുണ്ടായിട്ടില്ല, പ്രവർത്തകരാരും വന്നില്ല, എംഎൽഎയും എംപിയും ഇല്ല. മുഖ്യമന്ത്രിയുടെ ചടങ്ങ് ശുഷ്കമായ ഒരു ചടങ്ങായിട്ട് മാറിയെന്നാണ്. അതിൽ അദ്ദേഹം രോഷാകുലനായി എന്നാണ് പറഞ്ഞത്. ഇത്രമാത്രം ജനവിരുദ്ധനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി, ഇത്രമാത്രം അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന ഒരു മുഖ്യമന്ത്രി, സ്വന്തം പാർട്ടിക്കാർ പോലും അംഗീകരിക്കാത്ത ഒരു മുഖ്യമന്ത്രിയായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു വശത്ത് നിൽക്കുന്നു. എല്ലാ കോടതികളിലും അദ്ദേഹം സർക്കാർ ഖജനാവിൽ നിന്ന് പണമെടുത്ത് ഓടിയെത്തിയിട്ടും അദ്ദേഹത്തിന്റെ അഴിമതികൾ മൂടിവെക്കാൻ, അദ്ദേഹത്തിനെതിരെയുള്ള കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ഉപയോഗിച്ചിട്ടും നിയമ നടപടികൾ നേരിടാൻ നിർബന്ധിക്കപ്പെടുകയാണിപ്പോൾ മുഖ്യമന്ത്രി. കോടിയേരി ബാലകൃഷ്ണനും മുൻകാലത്തുള്ള പാർട്ടി നേതാക്കന്മാർക്കും ഒന്നും ലഭിക്കാത്ത ആനുകൂല്യം പാർട്ടി തന്നെ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടും കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളുടെ കേസ് വന്നപ്പോഴും ഇ പി ജയരാജന്റെ കുടുംബത്തിനെതിരായ കേസ് വന്നപ്പോഴുമെല്ലാം അത് നേതാക്കന്മാരുടെ കുടുംബകാര്യമാണ്, പാർട്ടി അതിൽ ഇടപെടില്ല എന്ന് പറഞ്ഞ സിപിഎം മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർവശക്തിയും ഉപയോഗിച്ച് അദ്ദേഹത്തിനെ പാറ പോലെ അദ്ദേഹത്തിന്റെ പിന്നിൽ ഉറച്ചു നിന്നിട്ടും അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം ജനശ്രദ്ധ തിരിച്ചുവിടണം. അതിന് പുതിയ മാർഗങ്ങൾ തേടുകയാണ്. അതാണിപ്പോൾ വഖഫിന്റെ പേരിൽ കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിൽ വഖഫിന്റെ പേരിൽ ആരാണ് പ്രതിഷേധം നടത്തുന്നത്? വഖഫിന്റെ പേരിൽ നടത്തുന്ന എല്ലാ പ്രതിഷേധങ്ങളും ഏകോപിപ്പിക്കുന്നത് ഇവിടുത്തെ ഭീകരവാദ സംഘടനകളാണ്. ജനാധിപത്യപരമായ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്, നമ്മളാരും അതിനെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ അവിടെ എന്തിനാണ് ബ്രദർഹുഡിന്റെ തലവൻ, സ്ഥാപകന്റെ ചിത്രം പ്രദർശിപ്പിക്കുന്നത്? ലോകത്തെല്ലായിടത്തും നിരോധിക്കപ്പെട്ടിട്ടുള്ള ബ്രദർഹുഡ് അതിന്റെ ജന്മസ്ഥലമായിട്ടുള്ള ഈജിപ്തിൽ നിരോധിക്കപ്പെട്ടു. അതിന്റെ ഈജിപ്തിന്റെ ഭരണാധികാരിയെ വധിച്ചതിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട അതിന്റെ തലവൻ അമേരിക്കയിലും സൗദി അറേബ്യ മുസ്ലിം രാജ്യമാണ്, അവർ എല്ലായിടത്തും പ്രവേശനം നിഷേധിക്കപ്പെട്ട, നിരോധിക്കപ്പെട്ട ബ്രദർഹുഡ് ലോകം മുഴുവൻ, കാനഡ, ജർമ്മനി, ഇംഗ്ലണ്ട്, ഇവിടെയെല്ലാം വലിയ തോതിൽ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയ അല്ലെങ്കിൽ വംശഹത്യകൾക്ക് നേതൃത്വം നൽകിയ ബ്രദർഹുഡിന് എങ്ങനെയാണ് കേരളത്തിൽ സ്വീകാര്യത ലഭിക്കുന്നത്? ഹമാസിന്റെ തലവന്റെ ചിത്രം എന്തിനാണ് കേരളത്തിൽ പ്രദർശിപ്പിക്കുന്നത്? നിങ്ങൾക്ക് പാണക്കാട് തങ്ങളുടെ ചിത്രം പ്രദർശിപ്പിക്കാം, കൂടിപ്പോയാൽ സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ചിത്രം പ്രദർശിപ്പിക്കാം. അവരൊക്കെ വഖഫ് വിരുദ്ധന്മാരാണ്. എന്തിനാണ് നിങ്ങൾ ഹമാസിന്റെ ചിത്രം പ്രദർശിപ്പിക്കുന്നത്? ബ്രദർഹുഡിനെ നിങ്ങൾ എന്തിനാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ഏകീകരണത്തിൽ ഈ പരിപാടി ഇവിടെ നടക്കുന്നത്? അപ്പോൾ ഉദ്ദേശം വളരെ വ്യക്തമാണ്. മുർഷിദാബാദിലും മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും ബംഗാളിലുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കലാപങ്ങളിലെല്ലാം നിങ്ങളിന്ന് പത്രങ്ങളിൽ വാർത്ത വായിച്ചിട്ടുണ്ടാവും. ബംഗ്ലാദേശി തീവ്രവാദികളാണ് പശ്ചിമ ബംഗാളിലെ കലാപങ്ങൾക്ക് പിന്നിൽ. ഉത്തർപ്രദേശിൽ നടന്ന വർഗീയ കലാപത്തിന് പിന്നിൽ ISISന്റെ ഭീകരന്മാരുടെ പങ്ക് ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. ഉത്തർപ്രദേശിലെയും ബംഗാളിലെയും കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു. കേരളത്തിലെ വഖഫ് വിരുദ്ധ സമരത്തിന് പിന്നിലും മതഭീകരവാദ ശക്തികളാണ്. ബംഗ്ലാദേശികളും പാകിസ്ഥാനികളും നിയന്ത്രിക്കുന്ന മതഭീകരവാദ ശക്തികളാണ്. അവിടെയെല്ലാം സംസ്ഥാന ഗവൺമെന്റുകൾ ശക്തമായ നടപടിയെടുക്കുമ്പോൾ കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റ് ഒരു നടപടിയെടുക്കുന്നില്ല.
കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ സംസ്ഥാന സർക്കാർ അവഗണിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര പദ്ധതികളുടെ ഹെൽപ്പ് ഡെസ്കുകളായി ബിജെപി ഓഫീസുകൾ ഉയർത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വി സി വിനീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബിജെപി കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റ് സി ആർ പ്രഫുൽ കൃഷ്ണൻ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ്, ദേശീയ നിർവാഹക സമിതി അംഗം K P Sreesan master, N P Radhakrishnan, advocate V V Sreepadmanabhan, T P Jayachandran master, V K Sajeevan, C Raghunath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലേ മോരാ.
ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.